പത്രസമ്മേളനത്തിന്റെ പ്രിന്റ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, മലപ്പുറം ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ നിക്ഷേപ തട്ടിപ്പിൽ സമഗ്ര അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടണമെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ലീഗ് നേതാക്കളുടെ ഒത്താശയിൽ കോടികളുടെ തട്ടിപ്പാണ് ജില്ലാ പഞ്ചായത്തിൽ നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രവൃത്തികളുടെ മറവിൽ നടക്കുന്ന ഈ തട്ടിപ്പിന്റെ ചെറിയ ഭാഗം മാത്രമാണിപ്പോൾ പുറത്തുവന്നത്. youth leagu ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗവുമായ ടി പി ഹാരിസിന്റെ നേതൃത്വത്തിൽ മാത്രം ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പുറത്തുവന്ന വിവരം. ഒരംഗം ഒറ്റയ്ക്ക് ഇത്രയും ഭീമമായ തുക പിരിച്ചെങ്കിൽ മറ്റ് ലീഗ് നേതാക്കൾ കൂടി ഉൾപ്പെട്ട തട്ടിപ്പിന്റെ വ്യാപ്തി ഭീകരമാവുമെന്ന് ഉറപ്പാണ്. പണം സമാഹരണത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയെ സസ്പെൻഡ് ചെയ്ത് കൈകഴുകുന്ന പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് നേതൃത്വം ഒന്നാകെ ആരോപണ വിധേയരായ വിഷയത്തിൽ ലീഗ് നേതൃത്വം മൗനം ഭജിക്കുകയാണ്. കേസ് ഒതുക്കി തീർക്കാൻ ലീഗ് ഉന്നത നേതൃത്വം ഇടപെട്ടതായി വാർത്തകളും വന്നിട്ടുണ്ട്. സംഭവത്തെ ടി പി ഹാരിസിലേക്ക് മാത്രം ചുരുക്കി കേസ് ഒതുക്കാനാവില്ല. സമഗ്ര അന്വേഷണത്തിലൂടെ ലീഗ് നേതാക്കൾ ഉൾപ്പെട്ട തട്ടിപ്പിന്റെ മുഴുവൻ വിവരവും പുറത്തുവരേണ്ടതുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ പ്രവൃത്തികളുടെ കരാറുകളെല്ലാം ലീഗ് നേതാക്കളുടെ ബിനാമികൾക്കാണ് ലഭിക്കുന്നതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. അക്രഡിറ്റഡ് ഏജൻസികൾക്ക് കരാറ് നൽകുന്നതിന് പിന്നിലെ അഴിമതി ജില്ലാ പഞ്ചായത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ നിരവധി തവണ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുമുണ്ട്. ജില്ലാ പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ നോക്കുകുത്തിയാക്കിയാണ് ഈ കരാർ കൊള്ള. സർക്കാരിന് കോടികൾ നഷ്ടമുണ്ടാകുമ്പോൾ നേതാക്കളുടെ കീശ വീർപ്പിക്കുന്ന ഇടപാടാണ് നടക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തട്ടിപ്പ്. കോടിക്കണക്കിന് രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ള. ഒരു എന്താ പറയുക, കടലാസ് സംഘങ്ങൾ ഉണ്ടാക്കി ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വെട്ടിപ്പ് നടത്തുക. ഇപ്പോൾ പശ്ചാത്തല മേഖലയിൽ നടക്കുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പിൽ നിന്ന് റിട്ടയറായ ഉദ്യോഗസ്ഥൻ, ആ റിട്ടയറായ ഉദ്യോഗസ്ഥനാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ആ അക്രഡിറ്റഡ് ഏജൻസികൾക്ക് ഫണ്ട് കൈമാറി അതിലൂടെ തട്ടിപ്പ് നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം. മുമ്പ് അക്രഡിറ്റഡ് ഏജൻസികളുമായി ബന്ധപ്പെട്ട് പിന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട്, ആ ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് വളരെ വിശദമായ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അന്ന് ഇതിന്റെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് അധികൃതരുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. പക്ഷെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഭീകരമായ തീവട്ടിക്കൊള്ളയാണ്. പല ആളുകളും നമ്മളോട് അറിയുന്ന ആളുകൾ തന്നെ പറയുന്നത്, അഞ്ചു കോടി രൂപയുടെ ഒരു വർക്ക് നടത്തിയാൽ അഞ്ചു കോടി രൂപയുടെ വർക്ക് ഉണ്ടെങ്കിൽ മൂന്ന് കോടിയും തെറ്റായ വഴിയിലാണ് പോണത്, രണ്ട് കോടിന്റെ വർക്ക് മാത്രമാണ് നടക്കുന്നത്. അപ്പൊ അതിന്റെ അമ്പത് ശതമാനം, ഈ വെട്ടിപ്പ് നടത്തുന്നതിന്റെ അമ്പത് ശതമാനം അവിടെയുള്ള പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക് ഒമ്പത് ശതമാനം മറ്റു രീതിയിൽ വീതം വെച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇതിനാണ് പണം മുടക്കാൻ വേണ്ടി ആൾക്കാരെ ക്ഷണിച്ചത്. നോക്കൂ, ഈ അഞ്ച് കോടിന്റെ ജി എസ് ടി അടക്കണം ജില്ലാ പഞ്ചായത്ത്, അഞ്ച് കോടിന്റെ അങ്ങനെ ഒരു വെട്ടിപ്പ് വേറെ നടക്കുന്നുണ്ട്. അപ്പോൾ ഭീകരമായ കൊള്ളയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. വേണ്ടത്ര വാർത്ത നിങ്ങളാരും കൊടുക്കുന്നുണ്ട് എന്നുള്ള അഭിപ്രായം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നല്ല വ- ഇത് ഭീകരമായ കഥകളാണ്. ഇപ്പോൾ ഇത് കൊടുത്തിട്ടുള്ള ഒരാൾ ഇപ്പോൾ ഇതിന്റെ തന്നെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് നൽകിയിട്ടുള്ള ഒരു പരാതിയുണ്ട്. ആ പരാതിന്റെ കോപ്പിയൊക്കെ ഇവിടെ ലഭ്യമാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത് മുസ്ലിം ലീഗിന്റെ ആൾക്കാരെ വെച്ചിട്ടാണ് ഇത് നടത്തി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.